പ്രതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത മേലധികാരിനെയും വന്ദന ശ്രീധരനെയും കെ കെനെയും പുറത്താക്കുക. വേറെ ഇനിയൊന്നുമില്ല, വർത്താനൊന്നുമില്ല.
എഞ്ചിനീയറിംഗ് കോളേജിലെ കുറ്റക്കാരെ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. പ്രതിനെ കൂട്ടുനിന്ന് മൂന്ന് പ്രതികളിൽ ഈ നിലവിലുള്ള പ്രതി എന്താണ് അയാളെ അവസ്ഥ? അയാൾ പുറത്താണ്, ജയിലിലല്ല. എത്രയും വേഗം അയാളെ ജാമ്യം റദ്ദ് ചെയ്യണം. പ്രതിനെ പ്രതിനെ സംരക്ഷിച്ച പ്രിൻസിപ്പാൾ ആ സ്ഥാനത്ത് നിന്ന് ഇറങ്ങണം. പ്രതിനെ സംരക്ഷിച്ച ബാക്കി രണ്ടാളും കൂടിയുണ്ട്, പ്രിൻസിപ്പാൾ കൂടാതെ. അവരെ മൂന്നാളെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. പ്രതിൻ്റെ നിലവിലുള്ള ജാമ്യം റദ്ദ് ചെയ്യണം. പ്രതിൻ്റെ ജാമ്യം റദ്ദ് ചെയ്യണം. കേരളത്തിൽ നീതിയില്ല, ഹൈക്കോടതി ഇടപെടണം. ഒരു കാരണവശാലും നീതിയില്ല.
അകാരണമായിട്ട് എന്നെ പുറത്തിട്ടിട്ട് പ്രതിയും പ്രതിൻ്റെ ആൾക്കാരും വിലസുന്നു, അത് നടക്കൂല. അകാരണമായിട്ട് എന്നെ പുറത്തിട്ടിട്ട് പ്രതിയും പ്രതിൻ്റെ ആൾക്കാരും വിലസുന്നു, അത് നടക്കൂല. പ്രതിൻ്റെ ജാമ്യം റദ്ദാക്കണം. പ്രതിക്ക് കൂട്ടുനിന്നവരെ എത്രയും പെട്ടെന്ന് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. എന്നെ ഉപദ്രവിക്കാൻ കൂട്ടുനിന്ന ആൾക്കാരെ എത്രയും പെട്ടെന്ന് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം.
ഈ ഒരു സമര രീതിയിൽ മരിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ സ്വീകരിച്ച രീതി ഇല്ലാത്ത നഗ്നത എഴുതി വെച്ചപ്പോൾ ഞാൻ സ്വീകരിച്ച രീതിയാണ് ഇത്. ഇതിൻ്റെ മേലെ ന്യൂമോണിയല്ല, പഴുപ്പല്ല, എന്ത് വന്ന് മരിച്ചാലും ഒന്നുമില്ല. ഈ മരണം ഞാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനൊരു മരണം ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റൊരാളെ മാനത്തിന് വില പറഞ്ഞിട്ട് ബോർഡ് എഴുതി വെക്കാം, നമുക്ക് കുളിച്ചുകൂടാ. നമ്മളെ മാനത്തിന് അവിടെ വില പറയാം, ജോലി സ്ഥലത്ത് മാനത്തിന് വിലയിടാം. എന്നിട്ട് അതിനെല്ലാവരും സംഘടനാ നേതാക്കളും പ്രിൻസിപ്പാളും ജീവനക്കാരും എല്ലാവരും പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. ഇനി ഒരു സ്ഥാപനത്തിൽ ഇത് അരങ്ങേറാൻ പാടില്ല. ഇത് എന്നിലൂടെ തീരണം. ഒന്നിക്കിൽ എൻ്റെ സമരം വിജയിക്കും, അല്ലെങ്കിൽ ഞാൻ മരിക്കും. ആത്മഹത്യ ചെയ്യുമല്ല, വേറെ ഏതെങ്കിലും രീതിയിൽ കൊല്ലപ്പെടുവോ അസുഖം വന്ന് മരിക്കുകയോ ചെയ്യും. കുളീൻ്റെ എണ്ണം കൂടും, കുളി മറ്റു സ്ഥലത്തേക്ക് വ്യാപിക്കും. കുളിക്കുന്നതിൽ ഒരുപാട് പെണ്ണുങ്ങൾക്ക് മാനക്കേട്. ഇവരെല്ലാം ഭർത്താക്കന്മാർ മറ്റ് സ്ത്രീകളെ പോയിട്ട് പീഡിപ്പിക്കുന്നുണ്ടോന്നും കൂടി നിങ്ങളൊന്ന് ആലോചിക്കണം. അതായത് സർക്കാർ ഉദ്യോഗം എന്ന് പറഞ്ഞ് പോയിട്ട്, മാന്യന്മാരായ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞ് പോയി ഇൻസൈഡാക്കി രാവിലെ നിങ്ങളെ ഫുഡും വാങ്ങി പോയിട്ടേ ജോലി സ്ഥലത്ത് വേറെ പണി. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ നാണക്കേടൊന്നും വേണ്ട.
എന്നെ ദ്രോഹിച്ചവൻ്റെ ജാമ്യം റദ്ദ് ചെയ്യണം. എന്നെ ദ്രോഹിച്ചവൻ്റെ പ്രതിൻ്റെ ജാമ്യം റദ്ദ് ചെയ്യണം. ഞാൻ പല പ്രാവശ്യം കംപ്ലൈൻറ്റ് പോയി പറഞ്ഞിട്ടും പ്രതിക്ക് കൂട്ടുനിന്നാളെ principal Rajesh K K, department head Vandana, ഞാൻ പല പ്രാവശ്യം പോയിട്ട് പറഞ്ഞ് എന്നെ പുച്ഛിച്ച് തള്ളി പ്രതിൻ്റെ മുമ്പ് തന്നെ ഷൗട്ട് ചെയ്ത രാജേഷ് കെ കെ, ഈ മൂന്നാളെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. ഈ മൂന്നാളെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. അതുകൂടാതെ പിന്നെ ഈ ഇപ്പോഴ് ജാമ്യം എടുത്തോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എഫ് ഐ ആർ ഇട്ട പ്രതിനെ അറസ്റ്റ് ചെയ്യണം. ഇപ്പം നിലവിൽ എഫ് ഐ ആർ ഇട്ട പ്രതിനെ അറസ്റ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ ഈ കുളി കുറേ സ്ഥലത്തേക്ക് വ്യാപിക്കും. ഒരു ദിവസം പത്തോട്ടം കുളിക്കും, കുളി പുറത്തേക്ക് വ്യാപിക്കും. ഗുരുതരമായ പ്രത്യാഘാതം നേരിടേണ്ടി വരും. ഇതെന്തായാലും തുടരും. ഈ കുളി ശക്തമായിട്ട് തുടരും. എന്ത് അസുഖം വന്നാലും എന്ത് പ്രശ്നം വന്നാലും തുടരും. ന്യൂമോണിയ വന്നാലും ഇല്ല, ചത്താലും ഇല്ല, ആത്മഹത്യ ചെയ്യൂല. അല്ലാതെ ഏത് വഴിക്ക് ചത്താലും ഒരു കുഴപ്പമില്ല. കുളീൻ്റെ എണ്ണം കൂടും. ഇന്ന് തന്നെ ഇനി ഒന്നോ രണ്ടോ പ്രാവശ്യം വീണ്ടും കുളിക്കും. റെസ്റ്റില്ല, റെസ്റ്റില്ല, കുളിച്ചുകൊണ്ടിരിക്കും. പതിനാറാമത്തെ ദിവസമാണ് കുളിക്കുന്നത്. ഇതുവരെ നീതിയില്ല. നീതി കിട്ടുന്നവരെ കുളിക്കും, കുളീൻ്റെ എണ്ണം കൂട്ടും.
ഞാൻ ആരെയും വീട്ടിൽ പോയിട്ട് കുളിക്കുന്നില്ല, സ്ഥാപനത്തിന് കളങ്കമുണ്ടാക്കുന്നില്ല, സ്ഥാപനത്തിൻ്റെ ഗേറ്റിൽ പോയി കുളിക്കുന്നില്ല. ഇനി മുമ്പോട്ടെങ്ങനെ കുളിക്കണം എന്നുള്ളത് ഞാൻ ആലോചിച്ച് തീരുമാനിക്കും. ഹോസ്പിറ്റലിൽ പോവില്ല, ഏടിയും പോവില്ല, ഒരു സ്ഥലത്തും പോവില്ല. ഈ കുളിക്കാനുള്ള ശേഷി കിട്ടാൻ വേണ്ടിയിട്ടാണ് ആൻറ്റിബയോട്ടിക് കഴിക്കുന്നത്. കുളിക്കാൻ ശേഷി കിട്ടണ്ടേ, അല്ലെങ്കിൽ ഞാൻ തോറ്റു പോവില്ലേ? തോൽക്കാൻ ഞാൻ ചെയ്യാത്ത തെറ്റിന് ഞാൻ തോക്കൂല. ഞാൻ ചെയ്യാത്ത തെറ്റിന് ഞാൻ തോക്കൂല, ഒരിക്കലും തോക്കൂല. ഞാൻ ഈ അനുഭവിച്ചതിൻ്റെ അത്രയൊന്നും ഇനി അനുഭവിക്കാനില്ല, അത്രയൊന്നും ആയുസ്സും ഇനി എൻ്റെ മുന്നിലില്ല. അപ്പോൾ നീതി നേടിയിട്ടേ അടങ്ങൂ, നീതി നീതി നേടിയിട്ടേ കിടക്കൂ. കിടക്കുമ്പം ഇത് വരുന്നില്ല, നമുക്കൊരു കിടക്കാനൊരു ഇത് കിട്ടുന്നില്ല. എന്നതിന് പറയാ, കിടത്തം വരുന്നില്ല. നമ്മൾ പോയിട്ട് ഒന്ന് പുതച്ച് മൂടി കിടക്കണം തോന്നുമ്പോൾ, ഞാൻ അനുഭവിച്ച പീഡനം ആലോചിക്കുമ്പോൾ കിടത്തം കിടക്കേന്ന് എഴുന്നേറ്റ് പോകുന്നു. അതാ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. ഞാൻ കിടക്കേന്ന് അറിയാതെ എഴുന്നേറ്റ് പോകുന്നു. ഇതേപോലെ വെള്ളം ഉണാക്കുന്നു, ഒഴിക്കുന്നു, വെള്ളം ഉണാക്കുന്നു, ഒഴിക്കുന്നു. നീതി വേണം.